ചെമ്പട ഇത് ചെമ്പട എന്ന മുദ്രാവാക്യമാണ് യുവാക്കൾ വിളിച്ചത്.
എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം.
ബിരിയാണി ചെമ്പിലാണ് സ്വർണം കടത്തിയെന്ന് സ്വപ്ന പറഞ്ഞത് തമാശക്കല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞാണ്. നമ്മളെ പ്രസാദ് ഒച്ചത്തിൽ വിളിച്ചു. പിണറായി വിജയനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം വിട്ടുപോയത് ശ്രദ്ധയപ്പെട്ടത്.
ഉടുതുണി ഉടുതുണി.
കാണാനുള്ളതൊക്കെ നാട്ടുകാർ കണ്ടു. കോണം മാതിരി ഒരു സാധനം കൊടുത്തുകൊണ്ട് ഛേ, വൃത്തികേട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മുദ്രാവാക്യം വിളി ശ്രദ്ധയാകർഷിച്ചു.
മരുതോങ്കര ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ വോട്ട് ചോദിക്കാൻ ക്ഷേത്രത്തിലെത്തിയ വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിന് നേരെ മുദ്രാവാക്യം വിളിയുമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ.
ചെമ്പട ഇത് ചെമ്പട, ചെമ്പട ഇത് ചെമ്പട എന്ന മുദ്രാവാക്യമാണ് യുവാക്കൾ വിളിച്ചത്.
എന്തൊരാവേശം, എന്തൊരാഹ്ലാദം, ബിരിയാണി ചെമ്പിന് രോമാഞ്ചം.
നിറഞ്ഞാടുകയാണ് ബിരിയാണി ചെമ്പ്.
ചെമ്പട ഇത് ചെമ്പട മുദ്രാവാക്യം വിളി സോഷ്യൽ മീഡിയയിൽ വൈറലായി.
അതെനിക്കിട്ടാ കൊള്ളുന്നേ.
നിറഞ്ഞാടുകയാണ് ബിരിയാണി ചെമ്പ്. മുഖ്യമന്ത്രി പ്രതികരിക്കുകയോ ഇല്ലയോ എന്നുള്ള ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത കാര്യം. ഏത് കാര്യം?
മുഖ്യമന്ത്രിയെ അസഭ്യം പറഞ്ഞതിന് കേസ്.
അല്ല, എന്നാപ്പത് സംഭവം? ഇന്ന് പൽച്ചിക്ക്.
സത്യം പറയുള്ളൂ.
ഈ മൈക്രോഫോണിലൂടെയാണ് അസഭ്യവർഷം നടത്തിയത്.
തീക്കട്ടയിൽ പോലും ഉറുമ്പരിക്കും.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ.
നീ ഇറങ്ങണം. നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കും.